ഇതെല്ലാം നമ്മൾ കൃഷ്ണഗിരി, ചിന്താമണി ആ സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്നുള്ള ഒരു കടിഞ്ഞിൽ പശുവാണ്, ഒറിജിനൽ എച്ച് എഫ് ആണ്. നിങ്ങൾ കടിഞ്ഞുള്ളി നമ്മൾ പോയിട്ട് ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടുമ്പുറത്തുള്ള പശുവാണെങ്കിൽ ഇങ്ങനെ പോയി തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ആ അങ്ങ് ഒരു മീറ്റർ അപ്പുറത്ത് എത്തിയിട്ടുണ്ടാവും.
നല്ല ഒരു ഇടത്തരം ജേഴ്സി അല്ലേ?
അതെ അതെ, ഒറിജിനൽ മോഴ പശുവാണ്.
അത്യാവശ്യം കറുത്ത കാമ്പാണല്ലേ?
അതെ അതെ, നല്ല ആ എ ടു മിൽക്കായിരിക്കും ഇവളുടെ.
നല്ല കൊഴുത്ത പാല് കിട്ടാൻ സാ
അവരെന്നോട് പറഞ്ഞത് ഇരുപത്തിനാല് ലിറ്റർ ഉറപ്പായി കറന്നിട്ടുണ്ട്, ഒരു ലിറ്റർ കുറവാണെങ്കിൽ ഈ പശുവിനെ തിരിച്ചു കൊടുന്നോന്നാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
എൻ്റെ കയ്യിൽ ഒരു അറുപതിനായിരത്തിന് മേലോട്ട് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരയ്ക്കുള്ള പശുക്കളുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
തമിഴ്നാട്ടിൽ നിന്നും നല്ല പശുക്കളെ Kerala ത്തിലേക്ക് കൊണ്ടുവന്ന് മാക്സിമം മാന്യമായ വിലയ്ക്ക്, അതായത് കുറഞ്ഞ വിലയ്ക്ക് നമ്മളെ സാധാരണ കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു പശുക്കച്ചവടക്കാരിയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പാലക്കാടുള്ള സ്മിതയുടെ ഫാമിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സ്മിതയെ ഒരു ബെല്ലാരി റാണി, Kerala ത്തിൻ്റെ ബെല്ലാരി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ഡേറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് നിലവിൽ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ പശുക്കളെ കൊണ്ടുവന്ന് സെയിൽ ചെയ്തിട്ടുള്ള ഒരു ആളാണ് നമ്മുടെ സ്മിത. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സ്മിതയോട് തന്നെ ചോദിക്കാം. സ്മിത, ഈ ഒരു ഫീൽഡിലേക്ക് ശരിക്കും വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാൻ എബോവ് ത്രീ ഇയേഴ്സായി.
മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിനോടകം നമ്മൾ എത്ര പശുക്കൾ നമ്മൾ Kerala ത്തിൽ സെയിൽ ചെയ്തിട്ടുണ്ടാവും?
ഞാൻ ആക്ച്വലി വന്നിട്ടിപ്പോൾ ഒരു വർഷം തികയുന്നേ ഉള്ളൂ സ്വന്തമായിട്ട് ഫാം വെച്ചിട്ട്. അതിൽ തന്നെ ഞാനൊരു പത്തയ്യായിരത്തിന് മേലെ കച്ചവടം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു വർഷത്തിനകത്ത് അയ്യായിരം പശുക്കൾ.
ആ ആ ആയിട്ടില്ല.
അപ്പോൾ അതിന്
ആക്ച്വലി ഞാൻ ഏപ്രിൽ ആണ് തുടങ്ങിയത്. ഏപ്രിൽ ആ വിഷു കഴിഞ്ഞിട്ടുള്ള ടൈമിലാണ് ഞാൻ തുടങ്ങിയത്.
ഓക്കെ,
അതിനകം തന്നെ ഞാനിപ്പോൾ ഒരു പത്തയ്യായിരത്തിന് മേലെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പ്രീവിയസ് എത്ര എണ്ണം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാം, കറക്റ്റ് അറിയില്ല.
പ്രീവിയസ് കൗണ്ട് ചെയ്തിട്ടില്ല, കൗണ്ട് ചെയ്തിട്ടില്ല.
എന്നാലൊരു പത്ത് പതിനായിരത്തിന് അടുത്ത് എന്തായാലും ഉണ്ടാവുമല്ലോ പ്രീവിയസ്.
ഉണ്ടാവും. രണ്ട് വർഷത്തിന് മേലെ ഞാൻ ആ പിന്നെ വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ ബ്രോക്കറായിട്ട് ആദ്യം പോയിട്ടുണ്ടായിരുന്നതാണ്.
ഓക്കെ
ഓരോ ഫാമുകളിൽ പോയിട്ട് നമ്മൾ കൃഷ്ണഗിരി അടക്കം നമ്മൾ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മേ ബി ഉണ്ടാവാം, അതിനെ കൂടുതലുണ്ടാവാം, പതിനായിരം അല്ല.
അപ്പൊ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും പശുക്കളെ എങ്ങനെയാണ് സ്മിത സെയിൽ ചെയ്തത്?
കസ്റ്റമറിൻ്റെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോയവർ പറഞ്ഞതിലും വെച്ച് ഉദ്ദേശിച്ചതിലും വെച്ച് പാലും അതിൻ്റെ നല്ലൊരു ഫീഡ്ബാക്കും കിട്ടുമ്പോൾ അവർ സജസ്റ്റ് ചെയ്യുന്നവരും വീണ്ടും അവരും നമുക്ക് ഒരുപാട് എടുക്കുന്നുണ്ട്. വീഡിയോസ് നമ്മൾ ഒരുപാട് ഇടുന്നുണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ എടുക്കുന്നത്.
ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ എപ്പോൾ വന്നാലും ഒരു പത്ത് മുപ്പതോളം പശുക്കൾ ഇവിടെ എപ്പോഴും നമ്മുടെ ഈ ഒരു ഫാമിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതും നല്ല ക്വാളിറ്റി ഉള്ള നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്. അതേ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു എച്ച് എഫ് ആണ് കേട്ടോ. എച്ച് എഫ് ഇതിപ്പോൾ കടിഞ്ഞൂലല്ലേ ഇത്?
കടിഞ്ഞിലാണ്, എച്ച് എഫ് ഒറിജിനൽ ബ്രീഡാണ്.
ഓക്കെ, നല്ല അത്യാവശ്യം അകിട് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ആ നല്ല, അതെ അതെ അതെ.
തൊടുമ്പോഴൊന്നും പിടിക്കുമ്പോഴൊന്നും ഒരു പ്രശ്നവും ഇല്ല ആൾക്ക്.
ഇല്ല, അതാ അതാണ് അവിടുത്തെ പശുക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ജേഴ്സി ആണെങ്കിലും എച്ച് എഫ് ആണെങ്കിലും ഇങ്ങനെ ഇപ്പോൾ കടിഞ്ഞുള്ളി നമ്മൾ പോയിട്ട് ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടുമ്പുറത്തുള്ള പശുവാണെങ്കിൽ ഇങ്ങനെ പോയി തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ആ അങ്ങ് ഒരു മീറ്റർ അപ്പുറത്ത് എത്തിയിട്ടുണ്ടാവും. ഇവർ പിന്നെ ആ പ്രശ്നമൊന്നുമില്ല, ഇവർ ഇണങ്ങി വള വളരുന്നതാണ്.
നല്ല ഇണങ്ങി വളർന്ന. ഓക്കെ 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 അപ്പൊ ഇതിനൊക്കെ ഏകദേശം എന്ത് റേഞ്ച് വരും നമുക്ക് കടിഞ്ഞൂല്?
ഇതിപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ തന്നെ ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും വരെ ഇതുപോലുള്ള കുട്ടികൾ വിറ്റ് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും പറയുന്നില്ല. നമ്മൾ ഒന്നിൻ്റെ താഴെയൊക്കെയാണ് നമ്മൾ ഇതിന് വില പറയുന്നുള്ളൂ.
പിന്നെ നമ്മളിവിടെ വന്ന് കണ്ട് നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ വിലക്കകത്ത് അതിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
ആ ആ വില നെഗോഷ്യബിൾ ആണ്, ഞാൻ പറഞ്ഞല്ലോ.
Okay okay okay.
ഇത് ഒരു സഹിവാള് ജേഴ്സി സിന്ധ് മിക്സ് ആയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പശുവാണ്.
ക്രോസ് ബ്രീഡാണ്, മൊട്ടയാണ് കേട്ടോ.
ആ ഒറിജിനൽ മോഴ പശുവാണ്.
ഇതിപ്പോ എത്ര ഡെലിവറിയാ?
ഇത് ഇനി പ്രസവിക്കാൻ പോണത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ ആണല്ലേ?
അതെ അതെ. ഞാൻ അധികവും അവിടെ നിന്ന് എടുക്കുന്നത് ഒന്നും രണ്ടും പ്രസവമുള്ള പശു മാത്രമേ എടുക്കുകയുള്ളൂ.
അത്യാവശ്യം നല്ല
പിന്നെ ആറ് പല്ലോ ഒക്കെ ആയിട്ട് മൂന്നാമത്തെ പ്രസവത്തിന് നല്ല ഹെൽത്തി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ പ്രസവം എടുക്കുകയുള്ളൂ.
മൂന്നാമത്തെ എടുക്കത്തുള്ളൂ.
അധികവും ഞാൻ ഒന്നും രണ്ടും മാത്രമേ എടുക്കാറ്.
ഓക്കെ ഓക്കെ. ആള് ഇച്ചിരി
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. അതാ നല്ല ആളാ.
അകിടിലൊക്കെ നമുക്ക് തൊടാൻ സമ്മതിക്കുന്നുണ്ട്.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതാ ആ
അത്യാവശ്യം നല്ല വലിയ രണ്ട് കാമ്പുകളാണ്, കറുത്ത കാമ്പാണല്ലേ?
അതെ അതെ, നല്ല ആ എ ടു മിൽക്കായിരിക്കും ഇവളുടെ.
നല്ല കൊഴുത്ത പാല് കിട്ടാൻ സാ അല്ലേ?
അതെ അതെ.
ഓക്കെ, നല്ല പാല് കിട്ടാൻ സാധ്യതയുണ്ട്. എത്ര ലിറ്റർ? നമ്മൾ ലിറ്റർ പറയില്ലല്ലോ ഇവിടെ.
ലിറ്റർ പക്ഷെ അവരെന്നോട് പറഞ്ഞത്, ഇവളുടെ ഞാൻ പറയാം, അവരെന്നോട് പറഞ്ഞത് ഇരുപത്തിനാല് ലിറ്റർ ഉറപ്പായി കറന്നിട്ടുണ്ട്.
ഓക്കെ,
ഒരു ലിറ്റർ കുറവാണെങ്കിൽ എന്നെ തിരിച്ചു കൊടുന്ന ആക്കി കൊടുന്ന ഈ പശുവിനെ തിരിച്ചു കൊടുന്നോന്നാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത്.
അവര് അവര് പറഞ്ഞിരിക്കുന്നത്
പക്ഷെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അതൊന്നും പറയില്ല. ഞാൻ എല്ലാ കാര്യവും എല്ലാവരോടും ചോദിക്കാറുണ്ട്. ഇപ്പോൾ അതാ ഇവൾക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ഇനി പ്രസവിക്കാനായിട്ട് ഒരു മാസം ടൈമുണ്ട്, ഒരു മാസം ടൈമുണ്ട്.
ഒരു മാസം ടൈമുണ്ട്.
ഞാൻ അങ്ങനത്തെ പശുക്കളെ എടുക്കുന്നത്. പ്രസവിച്ച പശു ഞാൻ എടുക്കാറില്ല. ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലോട്ട് ഒരു മാസം വരയ്ക്കും ടൈമുള്ള പശുവിനെ മാത്രം എടുക്കുന്നത്. കാരണം ട്രാവൽ ചെയ്യാൻ അവർക്കൊരു ഇത് വേണമല്ലോ.
ഓക്കെ, അത് മാത്രമല്ല ഇവിടെ പ്രസവിച്ച ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രസവിച്ചായിരിക്കും.
ഇവിടെ വന്ന് പ്രസവിച്ച പശു ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്രസവിച്ച പശുവിനായിട്ട് കൊടുക്കാറുള്ളൂ. ഇപ്പം ഇതിനവർ പറഞ്ഞു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലിറ്റർ പാലൊക്കെ കറന്നിട്ടുണ്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ആ മടി വരാനുള്ളതുണ്ട്.
അത്യാവശ്യം മടിയൊക്കെ ഇഷ്ടം പോലെ ഇനി ഇറങ്ങാനുണ്ട്. ഇത് നല്ല രീതിയിൽ കിടപ്പുണ്ട്.
ഇതുണ്ട്, കാമ്പിലൊന്നും പാൽ ഇറങ്ങിയിട്ടില്ല. ഇതാ ആ സെക്കൻഡ് ലാക്ടേഷൻ, ആ സെക്കൻഡ് തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്രാമത്തെ ഈ സെക്കൻഡ് തന്നെയാണ്? അത്യാവശ്യം നല്ല ഒരു ഫാമിലേക്കൊക്കെ പറ്റിയ പശു തന്നെയാണത്.
അതെ അതെ. എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഈ വീട്ടുകാരാണെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് ഒരിക്കൽ പോലും വീട്ടിൽ വളർത്താമെന്ന് പറഞ്ഞാൽ ചെറിയ വില കൊടുത്തിട്ട് ഇരുപത് മുപ്പത് അമ്പത് പറഞ്ഞാൽ അങ്ങനെ പശുവിനെ വാങ്ങരുത്. നിങ്ങൾക്ക് ആ പശുവിന് വേണ്ടി നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ആ പശുവിനെ കഴുകണം, കറക്കണം, അതിന് ചാണകം വാരിയിടണം, അതിന് പുല്ല് വെട്ടണം. ഇത് തന്നെ നിങ്ങൾക്ക് അതിലാകെ നാല് ലിറ്ററോ അഞ്ച് ലിറ്ററോ പാല് രാവിലെ കിട്ടും. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വേറെ ജോലിക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് തന്നെ ചെയ്യണം. നേരെ മറിച്ച് ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ ലിറ്റർ കറക്കുന്ന ഒരു വലിയ പശുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സൊസൈറ്റിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീടുകളിലോ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചൊരു ലാഭം കിട്ടും. ഒരിക്കലും നിങ്ങൾ വീട്ടുകാർ ചെറിയ പശു, വീട്ടുകാർക്ക് പറ്റിയ പശു എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു പശുവിനെ സജസ്റ്റ് ചെയ്യാൻ പാടില്ല. വീട്ടുകാരാണെങ്കിലും എടുക്കുമ്പോൾ നല്ല വലിയ പശുവിനെ തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് കൊടുക്കണം.
അപ്പോൾ നല്ല ഒരു ഇടത്തരം ജേഴ്സി അല്ലേ? അത്യാവശ്യം നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള
അതെ അതെ, പാല് കിട്ടാ, അതെ അതെ, ഇങ്ങനത്തെ പശുക്കളാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. നല്ല ലോ ആയിട്ടുള്ളതല്ലാതെ പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല നല്ല പശുക്കളെ മാത്രമാണ് നമ്മൾ എടുക്കാറ്.
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇനി ഇറങ്ങാനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ഇനി ഇറങ്ങാനുണ്ട്.
അതെ, ഇനി ഇനിയുണ്ട്, ഇനി ഇറങ്ങാനുണ്ട്.
ഇതിപ്പോ നാല് നാല് കാമ്പ് ശരിക്കും പറഞ്ഞാൽ നാല് സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ് കണ്ടില്ലേ?
അതെ, ഇതാ,
അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്.
അതെ അതെ,
നമുക്കൊരു വീട്ടിലേക്കാണേലും ഫാമിലേക്കാണേലും ഒക്കെ പറ്റിയ പശുവാണ്.
ആ അതെ അതെ. ഇത് അവർ പറഞ്ഞത് ഇരുപത്, ഇതേ സെയിം ലൈക്ക് അവരെന്നോട് പറഞ്ഞത് ഇരുപത് ലിറ്റർ എന്തായാലും കിട്ടും, അല്ലെങ്കിൽ നീ തിരിച്ചു കൊടുന്നോ, നീ എപ്പോഴും വരുന്നതല്ലേ. നമ്മൾ എടുക്കുന്ന വീട്ടിൽ നിന്നാണിത് പറഞ്ഞത്. ഇരുപത് ലിറ്റർ കറന്നിട്ടുണ്ട്, പാലൊഴിച്ചതിൻ്റെ ബില്ല് വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മളത് പറയും.
ഓക്കെ, അപ്പം ഇതിപ്പോൾ എത്രാമത്തെയാണിത്?
ഇത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ തന്നെയാണല്ലേ?
ആ ആ പക്ഷേ ഇതിന് വന്നിട്ട് കുറച്ച് പ്രായമായിട്ട് കുത്തിവെച്ച കുട്ടിയാണിത്.
ഓക്കെ ഓക്കെ,
അതായത് ഇപ്പം സാധാരണ പശു ഇപ്പം ചില പല്ല് വീഴുന്നതിന് മുന്നേ കുത്തിവെക്കും, ചിലർ രണ്ട് പല്ലിൽ നാല് പല്ലൊക്കെ കുത്തിവെക്കും. ഇവൾ പക്ഷേ ആറ് പല്ലാവുമ്പോഴാണ് ഫസ്റ്റ് തന്നെ കുത്തിവെച്ചിരിക്കുന്നത്, കുറച്ച് ഏജ് ആയിട്ട് കുത്തിവെച്ച്.
ഏജ്ഡ് ആയിട്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല സൈസ് ഒരു ഹെവി പശുവാണ് കേട്ടോ.
അതെ അതെ
നല്ല പൊക്കമുണ്ട്.
അതെ അതെ.
ഇപ്പൊ സ്മിതയുടെ അതേ ഇതുണ്ടോ, ഹൈറ്റുമായിട്ട് കമ്പയർ ചെയ്താൽ തന്നെ നമുക്കറിയാം.
ആ ഞാൻ ഹീൽസ് ഹീൽസിലാണ് ഹീൽസിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ, അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ എത്ര ദിവസം ഉണ്ട്?
ഇതുണ്ടോ, ഇവളിനിപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കും.
പത്ത് ദിവസം കൂടെ ഉണ്ടാകത്തുള്ളൂ.
ആ പത്ത് ദിവസം കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് അത്യാവശ്യം ഒരു പാല് കിട്ടാൻ സാധ്യതയുള്ള പശു തന്നെയാണ്.
പശു തന്നെയാണ്.
അതും നല്ല ഫാറ്റി ആയിരിക്കും കാര്യം, ബ്ലാക്ക്.
പിന്നെ ആ നല്ല ഫാറ്റുള്ള ഇതായിരിക്കും. പിന്നെ എന്താ പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് കുറേ പേര് പറയുന്നുണ്ട് മൊത്തം നമ്മൾ ഈ മോഴ പശുവിനെ മാത്രം പോരാ, ഞങ്ങൾക്ക് ഇടയ്ക്ക് കൊമ്പുള്ള പശുവിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞാൻ അങ്ങനെ കൊമ്പുള്ളത് നോക്കിയിട്ട് എടുത്താണ്. ഇവളും സെക്കൻഡ് ലാക്ടേഷനാണ്, രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവള് ഏകദേശം എന്ത് വിലയ്ക്ക് തീരുമെന്ന് പറയാൻ പറ്റുമോ?
ഇവ ഇവള് നമുക്കൊരു തൊണ്ണൂറ് ആ റേഞ്ചിൽ കൊടുക്കാം.
ഏതാണ്ട് പറഞ്ഞാൽ മതി, ആ റേഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ, ആസ്കിങ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് പ്രൈസ് ആണ്, പിന്നെ നെഗോഷ്യബിൾ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ ആക്ച്വലി വില പറയുന്നത് അവിടെ നിന്ന് എനിക്ക് ഈ പശുവിന് അമ്പത് രൂപയ്ക്ക് കിട്ടിയ എനിക്ക് അതിലൊരു അയ്യായിരം രൂപ വണ്ടി വാടക വന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ എൻ്റെ ഒരു ലാഭം. ലാഭം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ഫാമുകളിൽ പുല്ലും തീറ്റയും പണിക്കാരും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഞാൻ അതിൻ്റെ ലാഭം അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഈ പശു വലിയ പശു ആയിരിക്കും, പക്ഷേ ഇതിന് വില കുറവായിരിക്കും. ചിലപ്പോൾ ചെറിയ പശുവിന് ഇത്തിരി വില കൂടുതലുണ്ടാവും. അത് ഞാൻ അവിടെ നിന്ന് കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ നമ്മുടെ സ്മിതയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.